നമസ്കാരം. badminton താരം sainanehwal വിരമിക്കുന്നു. സന്ധിവേദനയുമായി പോരാടുകയാണെന്നും ഈ വർഷം അവസാനത്തോടെ ബാഡ്മിന്റണിൽ തന്റെ ഭാവി തീരുമാനിക്കേണ്ടി വരുമെന്നും വെളിപ്പെടുത്തി ഒളിമ്പിക്സ് മെഡൽ ജേതാവ് കൂടിയായ sainanehwal രംഗത്ത് വന്നു. തന്റെ കരിയർ അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും അവർ പറയുന്നു. മുട്ടിന് സുഖമില്ല, എനിക്ക് അർത്രൈറ്റിസ് ഉണ്ട്, തരുണാസ്ഥി മോശമായ അവസ്ഥയിലേക്ക് പോയി, 8ഉം 9ഉം മണിക്കൂർ കളിക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് എന്നും sainanehwal പറയുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരെ എങ്ങനെ വെല്ലുവിളിക്കും? ഉയർന്ന തലത്തിലുള്ള കളിക്കാരുമായി കളിക്കാനും ആഗ്രഹിച്ച ഫലം നേടാനും 2 മണിക്കൂർ പരിശീലനം ഇപ്പോൾ സാധിക്കുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ഞാൻ റിട്ടയർമെന്റിനെക്കുറിച്ച് ആലോചിക്കുന്നു, അത് സങ്കടകരമാണെന്നും സൈന പറഞ്ഞു. ഒരു കായിക താരത്തിന്റെ കരിയർ എപ്പോഴും ഹ്രസ്വമാണ്. 9 വയസ്സിൽ ഞാനിത് ആരംഭിച്ചു, ഇനി അടുത്ത വർഷമാവുമ്പോൾ 35 വയസ്സാവും, അവർ പറഞ്ഞു. എനിക്കൊരു നീണ്ട കരിയർ ഉണ്ടായിരുന്നു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും sainanehwal പറയുന്നു. ഇപ്പോൾ BJP അംഗം കൂടിയായ സൈന ഒരു വർഷം മുൻപ് സിംഗപ്പൂർ ഓപ്പണിലാണ് അവസാനമായി കളിച്ചത്. അവിടെ ഓപ്പണിംഗ് റൗണ്ടിൽ തന്നെ പരാജയപ്പെടുകയും ചെയ്തു. മുൻ ലോക ഒന്നാം നമ്പർ താരമായിരുന്ന ഈ 34-കാരി 2012 ലണ്ടനിൽ വെങ്കല മെഡലോടെ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ഷട്ടിൽ badminton താരമായി. പരുക്കുകൾ മൂലം തടസ്സപ്പെടുന്നതിന് മുൻപ് ഗെയിംസിന്റെ 3 പതിപ്പുകളിൽ പങ്കെടുത്തു. ഒളിമ്പിക്സിൽ മത്സരിക്കുക എന്നത് തന്റെ ബാല്യകാല സ്വപ്നമായിരുന്നുവെന്നും തുടർച്ചയായി 2 പതിപ്പുകൾ നഷ്ടമായത് വേദനാജനകമാണെന്നും എന്നാൽ ഗെയിംസിലെ തന്റെ കളി അഭിമാനത്തോടെയാണ് തിരിഞ്ഞു നോക്കുന്നത് എന്നും sainanehwal വ്യക്തമാക്കി.